Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ഉപജില്ലാ ശാസ്ത്രോത്സവം സമാപിച്ചു. ഓവറോൾ ചാമ്പ്യന്മാരായി മതിലകം Saint Joseph higher secondary school. സമാപന ഉദ്ഘാടന സമ്മേളനം അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങളായിട്ട്, ഒരുപക്ഷെ മാസങ്ങളോളമായിട്ട് ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതിലേറെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരുമാണ് ഇന്നിവിടെയുള്ളത്. നിങ്ങളെല്ലാം തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പിടിഎ ഉൾപ്പെടെയുള്ളവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനമായിട്ട് തന്നെ നമുക്ക് ശാസ്ത്രത്തെ കാണേണ്ടതായിട്ടുണ്ട്. ശാസ്ത്രവും ചരിത്രവും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ ശാസ്ത്രത്തെ തന്നെ മാറ്റിയെടുക്കുക എന്നുള്ളത് ഒരു ഭരണകൂടത്തിന്റെ തന്നെ ലക്ഷ്യമായിട്ട് പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അന്ധവിശ്വാസത്തിലേക്ക് ഒരു സമൂഹത്തെ എങ്ങനെയാണ്, ഒരു പഴയ കാലഘട്ടങ്ങളിലേക്ക് എങ്ങനെയാണ് ഒരു സമൂഹത്തെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം കൂടി വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഇന്ന് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ആദ്യത്തെ ശസ്ത്രക്രിയ നടന്നത് ഏത് എന്ന് ചോദിച്ചാൽ അത് ഗണപതിയുടെ ശസ്ത്രക്രിയയാണ് എന്ന് പറയുന്ന ഒരു ഭരണകൂടവും, ഇന്ത്യയിലെ ആദ്യത്തെ വിമാനം ഏത് എന്ന് ചോദിച്ചാൽ അത് പുഷ്പക വിമാനം എന്ന് പറയുന്ന രീതിയിലേക്കും, കോവിഡ് മാറണമെന്നുണ്ടെങ്കിൽ ചെണ്ട കൊട്ടിയാലും മെഴുകുതിരി കത്തിച്ചാലും കോവിഡ് മാറുമെന്ന് പറയുന്ന സാഹചര്യങ്ങളിലേക്കും നമ്മുടെ ഈ സമൂഹത്തെ കൊണ്ടുപോവുക എന്നുള്ളത് ഒരു അന്ധവിശ്വാസ ജടിലമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ സമൂഹത്തെ എങ്ങനെ, ഒരു പിന്തിരിപ്പൻ സമൂഹത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇന്ന് വിദ്യാഭ്യാസത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ സമ്മാനദാനം നിർവഹിച്ചു.
അദ്ദേഹം അന്ന് പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും അധികം സന്തോഷിച്ചത് അർബാന കണ്ടുപിടിച്ചപ്പോഴാണെന്നാണ്. അർബാന കണ്ടുപിടിച്ചതോടുകൂടി ഈ സാധനം ചെയ്യും, ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന, അന്ന് കഴുത്തൊടിയുന്ന പോലെ പോയിരുന്നൊരു പണി ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്നു. ശാസ്ത്രം അതാണ്. നമുക്കിപ്പോൾ ഉണ്ടാകുന്ന പലതരത്തിലുള്ള വിഷമതകൾ, പ്രശ്നങ്ങൾ, അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ ശാസ്ത്രത്തിനേ കഴിയൂ എന്നുള്ള തിരിച്ചറിവുണ്ട്. എന്നാൽ അന്ധവിശ്വാസം പരത്തുന്ന ഈ സമൂഹത്തിൽ അതിനെ പതുക്കെ മാറ്റാനുള്ള ശാസ്ത്രീയ ചിന്ത വളർത്താനും നമുക്ക് കഴിയണം, അല്ലേ? പലപ്പോഴും അങ്ങനെയുള്ള ചിന്തയും ഇവിടെ ഈ സമൂഹത്തിൽ വളർത്താനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നുണ്ട്. അത് വളരെ ജാഗരൂകരായി നമ്മൾ ഇരിക്കേണ്ട സന്ദർഭം കൂടിയാണിതെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ടവർ, ഞാൻ മറ്റൊന്നും പറയുന്നില്ല. ഈ ശാസ്ത്ര മേള വളരെ ഭംഗിയായി സംഘടിപ്പിച്ച മുഴുവൻ പേരോടുമുള്ള സ്നേഹം അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇതിൽ പങ്കെടുത്ത ആളുകൾ പ്രധാനപ്പെട്ടവരാണ്. ആ ശാസ്ത്ര പരീക്ഷണം വളരെ കുറെ പരാജയപ്പെട്ട്
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson T K Geetha, Eriyad panchayat vice president Fousiya Shah Jahan, panchayat standing committee ചെയർമാൻമാരായ നജ്മൽ ഷക്കീർ, സാറാബി ഉമ്മർ, ഉപജില്ലാ വിദ്യാഭ്യാസ officer P Moideenkutty, Sameena T V, C J Damu master, Rubina K A, Aneesa P A, Jasmine K B, Serena K Y, Kamaruddin, Manaf P A, Akhilesh M എന്നിവർ സംസാരിച്ചു. 974 പോയിന്റോടെ മതിലകം Saint Joseph higher secondary school ഒന്നാം സ്ഥാനവും 802 പോയിന്റോടെ പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും 545 പോയിന്റ് നേടി കൊടുങ്ങല്ലൂർ P Bhaskaran memorial government higher secondary school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.